നിങ്ങൾ എന്തെങ്കിലും കേസിൽ ഇങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് അഡ്മിൻ്റെ പേരിലും കൂടെ എഫ് I ആറിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നവർ, ഈ വോയിസ് കേട്ട് ആരെങ്കിലും സംശയം തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം. നമസ്കാരം. ഫേസ്ബുക്കിലെ പല ഗ്രൂപ്പുകളിലുമായിട്ട്, അതായത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ഗ്രൂപ്പുകളിലുമായിട്ട് വരുന്ന ഒരു മെസ്സേജ് ഞാൻ വായിക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കുക. alappuzha ഫാമിലി ഡ്രൈവർ ഒഴിവ്, സാലറി ഇരുപത്തി ഒൻപതിനായിരം രൂപ, താമസം ഭക്ഷണം, എക്സ്പീരിയൻസ് വേണം, വയസ്സ് അൻപത്തി എട്ട് വരെ, route Alappuzha to Kollam, location Vandanam, Alappuzha സ്ഥിരം ജോലി, ഡ്യൂട്ടി സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. അർജന്റാണ്, പെട്ടെന്ന് കയറണം, താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ളവർ ലൈസൻസ് അയക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് ലെഫ്റ്റ് സൈഡിലായിട്ട്. ഇനി അതിൻ്റെ അഡ്രസ്സ് പറയുന്നുണ്ട്, കമ്പനിയുടെ ഏത് കമ്പനിയാണ് ഈ വേക്കൻസി പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത്. Pavithra driving service, C M C building, third floor, Kakkanad, Ernakulam എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നമ്പറും ഇമെയിൽ I D എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പേഴ്സണലി ഈ തട്ടിപ്പിനെ കുറിച്ച് എനിക്ക് അയച്ചു തന്ന ആളും ഞാനും ഒക്കെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനത്തെ ഒരു കമ്പനി അവിടെ ഇല്ല. പവിത്ര ഡ്രൈവിംഗ് സർവീസ് എന്ന് പറയുന്ന ഒരു സംഭവം കാക്കനാട് ഈ സി എം സി ബിൽഡിങ്ങിനകത്ത് ഇല്ല എന്നുള്ളത് കൺഫേം ആയി. അപ്പോൾ ഇത് തട്ടിപ്പാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പോസ്റ്റുകൾ പല ഗ്രൂപ്പുകളിലായിട്ട് പല ഐ ഡികളിൽ നിന്നായിട്ട് ഇടുന്നുണ്ട്. അവിടെ ഇടുന്നത് thiruvananthapuram Pallippuram ഡ്രൈവർ വേണം, വണ്ടി ഇന്നോവ, റൂട്ട് ട്രിവാൻഡ്രം ടു കൊല്ലം. അവിടെ സാലറി മുപ്പത്തി ആറായിരം രൂപയാണ് കൊടുത്തേക്കുന്നത്. ഏജ് അൻപത്തി ആറിന് താഴെ വേണം, എക്സ്പീരിയൻസ് വേണം, താമസം ഭക്ഷണം ഉണ്ടാകും. അങ്ങനെ പല പല പോസ്റ്റുകൾ. പിന്നെ അതുപോലെ മറ്റൊരു ഗ്രൂപ്പിൽ വന്നേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ alappuzha, alappuzha ജില്ലാ കൂട്ടായ്മ, അങ്ങനെ പല ഗ്രൂപ്പുകളിലായിട്ട് ഈ ഒരു പോസ്റ്റ് സ്പ്രെഡായി തുടങ്ങിയിട്ട് ഏകദേശം ആറ് മാസത്തിന് മുകളിലായി. എറണാകുളം അരുൺ വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നിട്ടിട്ടുണ്ട് ഇതുപോലെ alappuzha ഫാമിലി ഡ്രൈവർ ഒഴിവ്, സാലറി ട്വൻറ്റി നയൻ തൗസൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ ഒരു സെയിം രീതിയിലാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. പല കമൻറ്റിലുമായിട്ടും നല്ല രീതിയിൽ പറയുന്നുമുണ്ട് ഇതൊക്കെ ഫേക്കാണ്, ആരും വിശ്വസിച്ച് കയറാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഒരു driver vacancy തിരയുന്ന ആൾക്കാർ പൊതുവെ സാധാരണക്കാരായിരിക്കും. അവർ പെട്ടെന്നൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ ഇരുപത്തൊമ്പതിനായിരം രൂപ അല്ലെങ്കിൽ മുപ്പത്തൊമ്പതിനായിരം രൂപ എന്നൊക്കെ പറയുമ്പോൾ ഗൾഫിൽ പോലും ചിലപ്പോൾ കിട്ടാത്തൊരു എമൗണ്ട് ആയിരിക്കും. അതിന് താമസം ഭക്ഷണം പറയുന്നുണ്ട്. അതുപോലെ ജസ്റ്റ് രാവിലെ ഡോക്ടറെ കൊണ്ടുവിടുക ഹോസ്പിറ്റലിൽ, തിരിച്ചിങ്ങോട്ടും വീട്ടിലേക്കും കൊണ്ടുവിടുക, ഇത്രയേ ഉള്ളൂ അതിനകത്ത് അവർ ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത്. ഇതിനാണ് മുപ്പത്തി ഒൻപതിനായിരം ഇരുപത്തൊമ്പതിനായിരം ഒക്കെ പറഞ്ഞ് സാലറി പറയുന്നത്. ഇനി അവൻ ഈ തട്ടിപ്പ് നടത്തിയവരുടെ നമ്പർ എല്ലാം ഇതിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. നമുക്കിതിനകത്ത് മറച്ചു വെക്കേണ്ട കാര്യമില്ല, കാരണം മറ്റുള്ള കേസുകൾ പോലെയല്ല ഇത്. ഇവൻ നമ്പർ വെച്ചിട്ട് പച്ചയ്ക്കാണ് ഇതുപോലെ തട്ടിപ്പ് നടത്തുന്നത്. അതുകൊണ്ട് നമ്പറും കാണിക്കാം, അവൻ പറഞ്ഞ വോയിസും കേൾക്കാം.
ഇപ്പൊ നമുക്ക് വേക്കൻസി ഉള്ളത് ആലപ്പുഴ ഇപ്പൊ നമുക്ക് വേക്കൻസി ഉള്ളത് alappuzha alappuzha വണ്ടാനത്താണ് വേക്കൻസി ഉള്ളത്. അപ്പൊ ഇതിലേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഡോക്ടറെ വണ്ടി ഓടിക്കാനാണ് നമുക്ക് ആളെ വേണ്ടത്. നമുക്ക് കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് ഡെയിലി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ് ഡോക്ടറെ.
നമുക്ക് ആളെ വേണ്ടത്. രാവിലെ നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം, അതേപോലെ തിരിച്ച് അവർ വീട്ടിലാക്കണം. ഇതിലേക്കാണ് നമുക്ക് വേക്കൻസി ഉള്ളത്. ഡോക്ടർ ഒമ്പത് മണിക്ക് വണ്ടാനത്ത് നിന്നും കൊണ്ടുപോകണം, പതിനൊന്ന് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണം, തിരിച്ച് മൂന്ന് മണിക്ക് അവിടെ നിന്ന് പോരും, അഞ്ച് മണിക്ക് അവർ വീട്ടിലെത്തിക്കണം. ഹോസ്പിറ്റൽ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, വേറെ യാതൊരുവിധ ഡ്യൂട്ടി ഇല്ല. സാറിനെ രാവിലെ കൊണ്ടുപോകണം, അതേപോലെ തിരിച്ച് റിട്ടേൺ കൊണ്ടുവരണം. ഇതാണ് വർക്ക് വരുന്നത്. അതിലേക്ക് വണ്ടി വരുന്നത് ഇന്നോവ ആണ്, ഇന്നോവ ക്രിസ്റ്റയാണ്. താമസവും ഭക്ഷണം ഉണ്ടായിരിക്കും. താമസവും ഭക്ഷണം കഴിഞ്ഞിട്ട് നമുക്ക് മാസം ഇരുപത്തി ഒമ്പതിനായിരം രൂപ ലഭിക്കും.
താമസവും ഭക്ഷണവും കഴിഞ്ഞിട്ട് മാസം ഇരുപത്തി ഒൻപതിനായിരം രൂപ ലഭിക്കും. ഇത് കേട്ട് കഴിഞ്ഞാൽ ഡ്രൈവർ അല്ലാത്തവർ പോലും എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്തിട്ട് ഈ ജോലിക്ക് കയറാൻ വേണ്ടി ആഗ്രഹിക്കും. കാരണം അത്രയും വലിയൊരു ഓഫറാണ്. ഒരു ദിവസം നാല് മണിക്കൂറേ വർക്കുള്ളൂ. അതിൽ താമസം, ഭക്ഷണം എല്ലാം ഉണ്ട്.
ലീവ് നമുക്ക് മാസത്തിൽ നാല് ദിവസം ലീവ് ഉണ്ടായിരിക്കും. സൺഡേ ലീവാണ്. സൺഡേ കൂടാതെ നമുക്ക് സൺഡേ ഡോക്ടറെ തരുന്ന ലീവാണ്. സൺഡേ കൂടാതെ നമുക്ക് മാസം ലീവ് എടുക്കാം. നാല് ലീവ് എടുത്തിട്ട് നമുക്ക് എപ്പോഴും വീട്ടിലേക്ക് പോവാം.
സൺഡേ കൂടാതെ നാല് ദിവസം മാസം എടുത്തിട്ട്, അതായത് ഈ ജോലിയിൽ ജോലി കയറിക്കഴിഞ്ഞാൽ ഒരു ലാവിഷാണ്, ഒരു അടിപൊളി സെറ്റപ്പാണ് എന്ന രീതിയിലേക്ക് നമ്മളെ മൈൻഡ് മാറ്റിയെടുത്തിട്ട് ഈ തട്ടിപ്പിൽ പോയി നമ്മൾ പെട്ടുപോകാൻ വേണ്ടിയാണ് ഇവൻ ഈ പരിപാടി ഈ പരിപാടി കാണിക്കുന്നത്, ഈ ഒരു സ്ക്രിപ്റ്റ് പോലെ പറയുന്നത്. ഈ പല വേക്കൻസിക്കകത്തും ഇവൻ ഇതുപോലെ തന്നെയാണ് പറയുന്നത്. ഇനി ഒരു വോയിസ് കൂടി ഇവൻ അയച്ചിട്ടുണ്ട്, അതുകൂടെ കേട്ടു നോക്കുക.
നമുക്കിത് ഒന്നോ രണ്ടോ മാസം എന്നിട്ട് കാര്യമില്ല. അപ്പൊ സ്ഥിരം ജോലി നോക്കുന്നവർ മാത്രം വരിക. ഡ്യൂട്ടി സമയം രാവിലെ ഒമ്പത് ടു അഞ്ചാണ്. അതേപോലെ route Alappuzha Vandanam to Kollam Parippally medical കോളേജാണ്. ഇതിലേക്ക് വയസ്സ് വരുന്നത് അമ്പത്തെട്ട് വയസ്സായിരിക്കണം. അപ്പൊ അമ്പത്തെട്ട് വയസ്സിനുള്ളിൽ
ഇതൊരു യൂണീക്ക് വോയിസ് ആണ്. ഇവൻ ശരിക്കും മൊബൈലിനകത്തുനിന്ന് വോയിസ് ഇടുന്നതാണ്. ഇവൻ ഇവനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നവർ ഈ വോയിസ് കേട്ട് ആരെങ്കിലും സംശയം തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം.
ഉള്ളിലായിരിക്കണം നമുക്ക് പ്രായപരിധി, ഇതിന്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. അതേപോലെ എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് ആയിരിക്കണം. അതേപോലെ നമുക്ക് എക്സ്പീരിയൻസ് വേണം. അതായത് ഒന്നോ രണ്ടോ കൊല്ലെങ്കിലും കുറഞ്ഞത് നമുക്ക് വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് വേണം. നമുക്ക് വേറെ എക്സ്പീരിയൻസ് ആയിട്ടൊന്നും വേണ്ട ആവശ്യമില്ല, പക്ഷെ നമുക്ക് വണ്ടി ഓടിച്ചുള്ള പരിചയം നമുക്ക് വേണം. പിന്നെ നമുക്കിത് മദ്യപാനം, സിഗരറ്റ് വലിയൊക്കെ ഉള്ളവർ തീരെ വരാതിരിക്കുക. കാരണം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഡോക്ടർ വണ്ടി ഓടിക്കാനാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നവർ മാത്രം വരിക. അപ്പൊ ഇത് നമ്മൾ പവിത്ര ഡ്രൈവിംഗ് സർവീസ് ആണ്, നമ്മളെ ഏജൻസിയാണ്. നമ്മളായിരിക്കും നിങ്ങൾക്ക് സാലറി കാര്യങ്ങളൊക്കെ തരിക, ഡോക്ടറല്ല.
അങ്ങനത്തെ ഒരു ഏജൻസി ഇല്ല കേട്ടോ.
അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ ഓഫീസിലേക്ക് വരിക. അതിപ്പോ നാളെ രാവിലെയാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഓഫീസിലേക്ക് ഇന്ന് തന്നെ വരിക. നമ്മുടെ ഓഫീസ് വരുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് കാക്കനാടാണ് ഓഫീസ് വരുന്നത്. ഇന്ന് ഓഫീസിൽ വരിക, എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ജോയിൻ ചെയ്യാം. ഓഫീസിലേക്ക് വരുമ്പോൾ licence, Aadhaar card, passport size photo, bank account copy, ഈ ഡോക്യുമെന്റ്സ് ആയിട്ട് നിങ്ങൾ വരിക. അതേപോലെ ഇവിടെ അഞ്ഞൂറ്റി അറുപത് രൂപ അടയ്ക്കും വേണം. അതിന് ശേഷമായിരിക്കും നിങ്ങൾ അങ്ങോട്ട് വിടുക. ഇൻ കേസ് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഡോക്യുമെന്റ്സ് എല്ലാം പി ഡി എഫ് ആയിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ടോ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇടാം. പേയ്മെന്റ് പിന്നെ ഗൂഗിൾ പേയോ ഫോൺ പേയോ ചെയ്താലും മതി. എന്നിട്ട് ഞാൻ സാറെ വിളിച്ചു തരും, എന്നിട്ട് അങ്ങോട്ട് വിടും. അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് ഓഫീസിലേക്ക് വരാൻ നോക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് പോകാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിലേക്ക് പറയുമ്പോൾ സാലറി കാര്യങ്ങളൊക്കെ വീക്കിലി ശനിയാഴ്ച ലഭിക്കുക, മാസം അവസാനമല്ല. മാസം അവസാനം പിടിക്കുന്നവരുണ്ട്, ശനിയാഴ്ച പിടിക്കുന്നവരുണ്ട്. അപ്പോൾ ശനിയാഴ്ച ശനിയാഴ്ച അക്കൗണ്ടിലേക്ക് കൈമാറുക ചെയ്യാം. പിന്നെ ഇതിലേക്ക് വണ്ടി കാര്യങ്ങളൊക്കെ സാറിന്റെ വീട്ടിലായിരിക്കണത്, സാറിന്റെ വണ്ടിയാണ്. പിന്നെ സർവീസ്, മെയിൻ്റെനൻസ്, ഡീസലൊക്കെ നമ്മൾ സാറിന് അടിക്കേണ്ടത്, നമ്മൾ സാലറി മാത്രമേ ഉള്ളൂ. താമസം ഭക്ഷണം സാറാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ അർജന്റ് വേക്കൻസിയാണ്, ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അറിയിക്കുക, തീർച്ചയായിട്ടും വരാൻ നോക്കാം കേട്ടോ.
ഇതുപോലെ പൈസ അടപ്പിക്കും. അതുപോലെ മറ്റ് ചാർജുകൾ, സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ആയിരം രൂപ രണ്ടായിരം രൂപ അങ്ങനെ മേടിക്കും. പല രീതിയിൽ ഇവൻ ഇവന് കക്ക അറിയാം. പല രീതിയിൽ ഇവൻ ഗൂഗിൾ പേ നമ്പറിൽ തന്നെ പേയ്മെൻറ്റ് മേടിച്ചിട്ട് ഇതുപോലെ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് പേര് ഫേസ്ബുക്കിൽ ഇന്നുമുണ്ട്. ഇന്നിവൻ ഏതെങ്കിലും പേരിൽ വന്ന് ഇങ്ങനെ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നവരെ കണ്ടാൽ അറിയാം ആ ഗ്രൂപ്പിനകത്തൊക്കെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നിങ്ങൾ ജോലി ആവശ്യമുണ്ടോ, ലോൺ ആവശ്യമുണ്ടോ, ഒരിക്കലും നിങ്ങൾ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊന്നും പോയി ജോയിൻ ചെയ്യരുത്. അതിനകത്തുള്ളത് എല്ലാം ഒരുവിധം സ്കാമാണ്. അല്ലെ ഗ്രൂപ്പ് അഡ്മിനും കാര്യങ്ങളൊക്കെ ഈ ഗ്രൂപ്പ് ഇട്ട് ഉണ്ടാക്കിയിട്ടിട്ട് അവരങ്ങ് പോവും അവരെ വഴിക്ക്. പക്ഷേ അതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെയുള്ള സൈബർ സ്കാമുകൾക്ക് ഇരയായി പോകും. അങ്ങനെ ഇരയായി കഴിഞ്ഞാൽ ഈ അഡ്മിൻസിൻ്റെ ഒന്നും സപ്പോർട്ടോ കാര്യങ്ങളോ നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും കേസിൽ ഇങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് അഡ്മിൻ്റെ പേരിലും കൂടെ എഫ് I ആറിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക എന്ന് എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ ഇവൻ്റെ ഇവനെ പറ്റി എന്തെങ്കിലും ധാരണ ലഭിക്കുന്നു അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ അവനെ തീർച്ചയായിട്ടും അവൻ്റെ ഫേസ് സഹിതം നമ്മൾ ചാനലിൽ കാണിക്കുന്നതായിരിക്കും. ഇവിടെ ഇതിൽ മാത്രമൊന്നുമല്ല, ഇതിൽ ഇവൻ്റെ പേരിലൊക്കെ എഫ് I R പോയിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. ഇവൻ്റെ ഫേസ് കാണിക്കുക അല്ലെങ്കിൽ ചെയ്തതുകൊണ്ടൊന്നും കുഴപ്പങ്ങൾ വരാനില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മൾ കാണിക്കുന്നതായിരിക്കും, വാർത്താ മാധ്യമങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. പിന്നെ ഇതിൽ ഇരയായിപ്പെട്ട ആളാണ് എനിക്ക് കാര്യങ്ങൾ അയച്ചു തന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ തട്ടിപ്പാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ തട്ടിപ്പ് നടത്തുന്നതെന്നുള്ളത്. തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ സൈബർ സെല്ലിൽ കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവൻ അയച്ച വോയിസ് നിങ്ങൾ കേൾക്കുക.
എന്താ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുകയാണോ? അല്ല, അറിയാണ്ട് നോക്കിയ നടക്കുന്ന ഏത് പെൻ.
ഇത് ലാംഗ്വേജ് എന്ന് പറയുന്നത് മലപ്പുറം സ്ലാങ് ആണ്. പക്ഷേ അവനത് അഭിനയിക്കുന്നതാണോ നമുക്കറിയില്ല. ഞാനും ഇവിടെ ജീവിക്കുന്ന മലപ്പുറത്ത് തന്നെയാണ്. നമ്മൾ ഈ ഏരിയയിലേക്ക് ഇത്തരത്തിലുള്ള ഉടായ്പ ടീംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മുന്നിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇത് ഇവൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഇവനോടും കൂടെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു അവയർനെസ്സിലൂടെ വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള ഫേസ്ബുക്കിലെ ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനോ അതിൽ കാണുന്ന ഇത് ഇത്തരത്തിലുള്ള ഉടായ്പകളുടെ നമ്പർ തപ്പിപ്പിടിച്ച് പോയി അതിനകത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനൊന്നും പോകരുത്. ഇനി ഇവൻ്റെ ഇതുവരെ ചെയ്തിട്ടുള്ള ലിസ്റ്റ് ഞാൻ ഇവിടെ ഇടുന്നുണ്ട്. ഈ കാണുന്ന ലിസ്റ്റിനകത്ത് ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ജോബ് ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എടുക്കരുത്. ഇവൻ നമ്പർ മാറി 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 എടുക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്താലും ശരി, കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിന് വിക്റ്റിമായിട്ടുള്ള കുറേ ആളുകൾ അവരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ആ ഡാറ്റ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.